ഇന്ത്യയുടെ textile കയറ്റുമതിയിൽ വൻ കുതിപ്പ്. ആഗോള വിപണിയിൽ പ്രതിസന്ധി തുടരുമ്പോഴാണ് ഇന്ത്യ കുതിപ്പ് തുടരുന്നത്.
Confederation of Indian textiles industry പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ടെക്സ്റ്റൈൽസ് രംഗത്തെ ഇന്ത്യയുടെ കുതിപ്പ് വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ വസ്ത്രവ്യാപാര രംഗത്തെ കയറ്റുമതി മുൻ വർഷത്തെ അപേക്ഷിച്ച് ഒൻപത് ദശാംശം അഞ്ച് ശതമാനമാണ് വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം വരെയുള്ള കണക്കുകൾ പ്രകാരം വസ്ത്രവ്യാപാര മേഖലയിലെ സഞ്ചിത കയറ്റുമതി ഒൻപത് ദശാംശം ഏഴ് പൂജ്യം ശതമാനമാണ്. അറുപത്തിയെട്ട് ദശാംശം രണ്ട് ഒൻപത് ബില്യൺ ഡോളറിന്റെ കയറ്റുമതികളാണ് രാജ്യത്ത് നടന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കയറ്റുമതിയിൽ മുൻ വർഷങ്ങളേക്കാൾ വൻ വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നതെന്ന് വാണിജ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളും സൂചിപ്പിക്കുന്നു. ഇതുകൂടാതെ ഇലക്ട്രോണിക് സാധനങ്ങൾ, മരുന്നുകൾ, ഫാർമസ്യൂട്ടിക്കൽസ്, ജൈവ വസ്തുക്കൾ, അജൈവ വസ്തുക്കൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ എന്നിവ കയറ്റുമതി ചെയ്യുന്നതിലും മുൻ വർഷങ്ങളേക്കാൾ വർധനവുണ്ടായിട്ടുണ്ട്. പാൽ, പാലുൽപ്പന്നങ്ങൾ, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, മാംസം, ചായപ്പൊടി, കാപ്പിപ്പൊടി, ധാതുക്കൾ, പരവതാനികൾ, കരകൗശല വസ്തുക്കൾ, എണ്ണകൾ തുടങ്ങിയവയുടെ കയറ്റുമതിയിലും രാജ്യത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചുവെന്ന് Federation of Indian Export Organisation പറഞ്ഞു. News desk, Amrita T V.